പുരുഷനും സ്ത്രീയും ഒരു പ്രത്യേകമായ കരാറിന്റെ അടിസ്ഥാനത്തിലല്ലാതെ യഥേഷ്ടം ഇടകലരാൻ പാടില്ല എന്നത് ഇസ്ലാമിന്റെ മാത്രമല്ല, ലോകത്ത് വന്ന എല്ലാ സമാവി മതങ്ങളുടെയും അടിത്തറയിൽ ഉണ്ടായിരുന്നു. ഇദാ കതുറ ഫീ ഖൗമിനി സിനാ കതുറ ഫീഹിമുൽ ഫഖ്റു. ഒരു രാജ്യത്ത് വ്യഭിചാരം അധികരിച്ചാൽ ആ രാജ്യത്ത് ദാരിദ്ര്യം അധികരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അല്ലാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ചിന്തിച്ചോക്ക്, ഇത് രണ്ടും അധികരിക്കുന്ന കാലത്താണ് മഹ്ദി ഇമാം വരിക റളിയല്ലാഹു അൻഹു. തികട്ട ജന്തുവായ കഴുതയെ പോലെ ആണും പെണ്ണും വ്യവഹരിക്കുന്ന കാലത്ത് മഹ്ദി വരും എന്ന് മുഹമ്മദ് മുസ്തഫ. തഫാസുലൽ ഉമുരി, കഴുതകളെ പോലെയാണ് ആണും പെണ്ണും ആ കാലത്തുണ്ടാവുക എന്നതിന് ഇത് മലബാർ തന്നെ നിദർശനമാണ്. മലബാർ ഇങ്ങനെയാണെങ്കിൽ പിന്നെ ലോകരാജ്യങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും?
فمحمدنا هو سيدنا، فالعز لنا لإجابته. الله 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 الله.
ഇരുപതാം നൂറ്റാണ്ടിന്റെ ഇരുപതാം നൂറ്റാണ്ട് കണ്ടിട്ടുള്ള ലോകത്തെ പ്രമുഖരായ നേതാക്കളിൽ ഒരാളാണ് പണ്ഡിറ്റ് ജവഹർലാൽ. ഒരു ഒരു വിഷയത്തിന് പറ്റുന്ന ഒരാളാണ്. മുസ്ലിമാണോ? അല്ല. ഖുർആൻ പഠിച്ച ആളാണോ? അയ്യേ അല്ല. ഹദീസ് പഠിച്ച ആളാണോ? അല്ല. മുസ്ലിയാരാണോ? അല്ല. മുസ്ലിമാണോ? അതുമല്ല. ഖുർആൻ പഠിച്ചിട്ടുണ്ടോ? ഇല്ല. ഹദീസ് പഠിച്ചിട്ടുണ്ടോ? ഇല്ല. പക്ഷെ ആരാണ്? ദുർറയിയാണ്, ദുർറയിയാണ്. ഒരു വിഷയത്തിന് ചിന്തിച്ച് തീരുമാനമെടുക്കുന്ന ആളാണ്. അങ്ങനത്തെ ആളുകൾ ഇന്ന് ലോകരാജ്യങ്ങളിൽ നേതാക്കന്മാർ പോലുമില്ല. ഇത് മഹ്ദി ഇമാം വരുന്നതിന്റെ ലക്ഷണമാണ്. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. ചിന്തിക്ക്, ഇന്നിപ്പോ നെഹ്റുവിനെ പോലത്തെ ഒരു ഭരണാധികാരി ലോക രാജ്യങ്ങളിൽ ഒരാളെ പേര് പറയും, ഒരാളെ പേര്. ഇന്ദിരാഗാന്ധിയെ പോലത്തെ ഒരാൾ ഈ ഭൂമിയിൽ ഭരണം നടത്തുന്ന ഒരാളെ പേര് പറയും. നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ എനിക്ക് കട്ടിയുള്ള വിഷയം തന്നിട്ട് നിങ്ങൾ കിടന്നുറങ്ങരുത്. നിങ്ങൾ നല്ലോണം തല കൊണ്ട് ആലോചിക്കണം. ഈ ഭൂമിയിലെ മൊത്തം രാജ്യങ്ങളിൽ ഒരാണുണ്ടെങ്കിൽ, നിങ്ങളെ ഈ കൂട്ടത്തിൽ ഒരു ആൺകുട്ടി ഉണ്ടെങ്കിൽ എണീറ്റ് നിന്നിട്ട് പറയ്, ഈ നെഹ്റുവിനെ പോലത്തെ കരുത്തുള്ള ഒരാൾ ഇന്നാലിന്ന രാജ്യം ഭരിക്കണ്ടെന്നൊന്ന് പറയും. ഒരാളില്ല, ലോകത്തില്ല. അമേരിക്ക ഭരിക്കണില്ല, ബ്രിട്ടൻ ഭരിക്കണില്ല, ബ്രിട്ടൻ ഭരിക്കണില്ല, ജർമ്മനി ഭരിക്കണില്ല, ഫ്രാൻസ് ഭരിക്കണില്ല.
ദരിദ്രന്മാരായ നാടായ ഇന്ത്യ രാജ്യം ഭരിച്ചിരുന്ന സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി, അയാളും നമ്മളും തമ്മിൽ നൂറ് കൊല്ലത്തെ അകലൊന്നുമല്ല, ഈ അടുത്ത കാലത്തേ ഉള്ളൂ. നെഹ്റുവിൻ്റെ കാലത്ത് ജീവിച്ച മനുഷ്യന്മാർ ഇവിടെ ഇരിക്കുന്നവ ഇവരൊക്കെ നെഹ്റുവിൻ്റെ അല്ലേ ആ കാലത്ത് നെഹ്റു പ്രധാനമന്ത്രിയായ കാലത്ത് ജീവിച്ച മനുഷ്യൻ നമ്മളെ സ്റ്റേജിലുണ്ട്. ഇപ്പൊ നെഹ്റു നമ്മൾ നമ്മൾ നൂറ് കൊല്ലത്തെ അകലൊന്നുമില്ല. നെഹ്റു പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ജീവിച്ച മനുഷ്യൻ നമ്മളെ സ്റ്റേജിലുണ്ട്. അപ്പൊ അത്ര അകലൊന്നും നെഹ്റു തമ്മിൽ നമ്മൾ തമ്മില്ല. അതായത് ഒരു ആയിരം കൊല്ലമൊന്നും കഴിഞ്ഞിട്ടില്ല, നൂറ് കൊല്ലം കഴിഞ്ഞിട്ടില്ല. എന്നാൽ നെഹ്റുവിന്റെ ബുദ്ധിയുള്ള, ബോധമുള്ള, സാമൂഹിക പ്രതിബദ്ധതയുള്ള, കരുണല്ല, നീതിയുള്ള ഒരു മനുഷ്യൻ മുസ്ലിം ആയാലും അമുസ്ലിം ആയാലും ലോകത്ത് ഭരിക്കണ ഒരാളെ പേര് പറയും, ഒരു മുസ്ലിമായ ഭരണാധികാരിന്റെ പേര് പറയും നെഹ്റുവിനെ പോലെ. ഖുർആൻ പഠിച്ചാൽ നെഹ്റു ഖുർആൻ പഠിച്ചില്ലല്ലോ, പക്ഷെ നെഹ്റുവിനുണ്ടായിരുന്ന നീതിബോധമുള്ള ഒരു മുസ്ലിമിന്റെ പേര് പറയും, ഒരു മുസ്ലിം ഭരണാധികാരിയെ ലോകത്ത് പറയും. ഇത് അവസാനിക്കുകയാണ് മനുഷ്യന്മാരെ. നിങ്ങൾ ഞാനാ പറയുന്നത് ഒന്നുകൂടി ആലോചിക്കണം. ലോകത്ത് ഒരു മുസ്ലിമായ ഭരണാധികാരി പോലും, നെഹ്റുവിന്റെ നീതിബോധമുള്ള ഒരു മുസ്ലിം ഭരണാധികാരി പോലും ഇന്ന് ലോകത്തില്ല. എന്നാൽ നെഹ്റുവിനെ ഖുർആൻ അറിയുമായിരുന്നോ? ഇല്ല. ഹദീസ് അറിയുമായിരുന്നോ? ഇല്ല. പക്ഷേ നീതിബോധമുണ്ട്. ഇന്ന് ഖുർആൻ അറിയുന്ന ഭരണാധികാരികൾ ഉണ്ട്, ഹദീസ് അറിയുന്ന ഭരണാധികാരികൾ ഉണ്ട്, പക്ഷേ നീതിബോധം ഇല്ല. ഇത് മിൻ അലാമാത്തി സാഅ, ഇത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്. മഹ്ദി ഇമാം വരുമ്പോൾ നീതിബോധമുള്ള ഒരു ഭരണാധികാരി ലോകത്തുണ്ടാവില്ല. എന്ന് എന്ന് വരും ഞങ്ങൾ വിചാരിച്ചിരിക്കണ്. ഇന്ന് നാളെ മറ്റന്നാൾ മഹ്ദി പ്രത്യക്ഷപ്പെടും, അടുത്ത് പ്രത്യക്ഷപ്പെടും. സംശയിക്കണ്ട. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. സംശയിക്കണ്ട, സംശയിക്കണ്ട. ചിന്തിക്ക്, നിങ്ങൾ ഉള്ളിക്കിറങ്ങി ആലോചിക്കിൻ, നിങ്ങൾ ഉള്ളിലേക്ക് ഇറങ്ങി ആലോചിക്കും. ഞാനിത് ഒരു മുസ്ലിമിനെയോ അമുസ്ലിമിനെയോ പറയല്ല, നിങ്ങൾ ലോകത്തൊരാളെ പറയും. പല ജനതയുണ്ടല്ലോ, ആ ജനതയിലൊക്കെ നീതി ഉണ്ടായിരുന്നല്ലോ. മുഖൗഖിസ് രാജാവിൻ്റെ അടുത്തേക്ക് ഇസ്ലാമിൽ ചേരാൻ വേണ്ടി കത്തയച്ചു മുത്ത് മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറ, മുത്ത് മുഹമ്മദ് മുസ്തഫ. പക്ഷേ മുഖൗഖിസ് മുസ്ലിം ഒന്നും ആയില്ല. പക്ഷെ അയാൾ നീതിമാനായ ഭരണാധികാരിയാണ്. ഫഅക്രമന്ന ഫഅക്രമൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം. അയാൾ എന്ത് ചെയ്ത്? റസൂലുള്ളാഹിന്റെ കത്ത് വാങ്ങിച്ച് ബഹുമാനിച്ച് റസൂലുള്ളാഹിക്ക് പാരിതോഷികം കൊടുത്തയച്ച് മുഖൗഖിസ് രാജാവ്.
അയാളൊരു മാന്യനാണ്. നിങ്ങൾ ചിന്തിക്കി, ഭരണ ഇയാള് മുസ്ലിം ആണോ എന്ന് പോലും നബി നോക്കിയില്ല. അയാ റസൂള്ള അയാൾക്ക് കത്തയച്ച് അയാൾ റസൂള്ളാക്ക് പാരിതോഷികം കൊടുത്തു. റസൂള്ള പാരിതോഷികം ഒക്കെ സ്വീകരിച്ചു. രണ്ടാമത്തെ ഒരു പെൺ പെൺകുട്ടി ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. ആ പെണ്ണിന്റെ പേര് സീരീൻ എന്നാണ്. ആ പെൺകുട്ടിയെ റസൂള്ള റസൂള്ളാന്റെ പാട്ടുകാരന് കൊടുത്തു. റസൂള്ളാന്റെ പാട്ടുകാരനാണ് ഹസ്സാൻ ബിൻ സാബിത്ത്. ഓർക്കപ്പറ റളിയല്ലാഹു അൻഹു. റസൂള്ളാനെ പറ്റി എപ്പോഴും വർണ്ണിച്ച് പാടുന്ന പാട്ടുകാരനാണ് ഹസ്സാൻ ബിൻ സാബിത്ത്. ഇതിൽ രണ്ട് പെൺകുട്ടികളുണ്ടായിരുന്നു. പെണ്ണുങ്ങൾ, പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ സുന്ദരിമാരായ രണ്ട് പെൺകുട്ടികൾ, അടിമകളുമാണ്. അതിലൊന്നിനെ റസൂള്ള സ്വീകരിച്ചു ഭാര്യയാക്കി മാറ്റി. ഒന്ന് ഭാര്യയാക്കി മാറ്റി പദവിയിൽ വെച്ചവ എന്തിനാ? ഈ പെണ്ണിനെ പിന്നെ സ്വതന്ത്ര സ്ഥാനത്ത് നിർത്തി മുഹമ്മദ് മുസ്തഫ. ഇതിലേക്ക് ജനങ്ങളെ പ്രേരിപ്പിക്കാൻ, അടിമ പെണ്ണുങ്ങളെ അടിമയാക്കരുത്, അവരെ സ്വതന്ത്രയാക്കാനുള്ള പ്രേരണക്ക് വേണ്ടിയാണ് നബി അങ്ങനെ ചെയ്തത് സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെന്ത്, ഒരു അമുസ്ലിമായ ആള് കൊടുത്തയച്ച പാരിതോഷികത്തെ കയ്യും കാട്ടി സ്വീകരിച്ചു മുഹമ്മദ് മുസ്തഫ. ചിന്തിക്ക്, ഇയാൾ ഡൊണാൾഡ് ട്രംപിനെ പോലെയാണോ? ഇയാള് ട്രംപും മുസ്ലിം അല്ല, മുക്കൗക്കിസും മുസ്ലിം അല്ല. പക്ഷേ മുക്കൗക്കിസിൽ നിന്ന് ട്രംപിലേക്കുള്ള ദൂരം എത്രയാണ്? നെഹ്റു മുസ്ലിം അല്ല, ട്രംപ് മുസ്ലിം അല്ല. ഈ നെഹ്റുവിൽ നിന്ന് ട്രംപിലേക്കുള്ള ദൂരം എത്രയാണ്? നെഹ്റു നീതിമാനായ മുസ്ലിമാണ്, ട്രംപോ ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ. ചിന്തിക്കണം. നീതിബോധമുള്ള ഭരണാധികാരികൾ, മുസ്ലിമായ ഭരണാധികാരികൾ പോലും ലോകത്തുണ്ടാവുകയില്ല. അപ്പോഴാണ് മഹ്ദി ഇമാം പ്രത്യക്ഷപ്പെടുക. ഇല്ല, നീതിബോധമുള്ള ഒരു മുസ്ലിം ഭരണാധികാരി ഇന്നില്ല. ഖുർആൻ അറിയൂലേ അറിയും, ഹദീസ് അറിയൂലേ അറിയും, പക്ഷെ നീതിബോധമില്ല, നീതിബോധമില്ല, നീതിബോധമില്ല. ഖുർആൻ അറിയും, പക്ഷേ ഇവിടെ ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് ഖുർആനും ഹദീസൊന്നും പഠിക്കാത്ത അമുസ്ലിം തറവാട്ടിൽ പറഞ്ഞ ഭരണാധികാരികൾ നീതിയോടെ ഭരിച്ചു. ഇന്ന് ഖുർആൻ അറിയുന്ന, ഹദീസ് അറിയുന്ന മുസ്ലിം മാപ്പിള വർഗത്തിൽപ്പെട്ട ഭരണാധികാരികൾക്ക് നീതിബോധമില്ല. അക്കാലത്താണ് മഹദി പ്രത്യക്ഷപ്പെടുക. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. ഇനി എന്ന് ഞങ്ങൾ വിചാരിക്കണത് വളരെ ചിന്തിക്കണം. ചിന്തിക്ക്, ചിന്തിക്ക്. അപ്പോൾ എന്താ ലോകത്തുണ്ടാവുക? എന്താ ലോകത്തുണ്ടാവുക? എന്താ ലോകത്തുണ്ടാവുക? ബർക്കത്ത് അള്ളാഹു തന്നെ പിൻവലിക്കും. ഒന്ന്, ഭരണാധികാരിയുടെ പിടിപ്പ് കേട്. രണ്ട്, അള്ളാഹ് തന്നെ ബർക്കത്തിനാണ് പിൻവലിക്കും. ഈ ബർക്കത്തിനെ പിൻവലിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ അതിൻ്റെ ഒരു കാരണം? ഉദാഹരണം പറയാം. ഈ പ്രകൃതി വസ്തുക്കളിലെല്ലാം നമുക്കറിയാത്ത ചില രഹസ്യങ്ങൾ കിടക്കുന്നുണ്ട്. ഉദാഹരണം പറയാം, ഉദാഹരണം പറയാം. ഇപ്പൊ ഒരു തേക്ക്, അപ്പൊ തേക്കാണ്.
ഇത് തേക്കാണ്. നിങ്ങൾ ചിന്തിക്കുക, ഒരു തേക്കാണ് ഇപ്പം കാണുന്നത്. തേക്കിന് ഇന്ന സമയത്ത് മഴ പറ്റും, ഇന്ന സമയത്ത് മഴ പറ്റൂല എന്ന ചില അവസ്ഥകൾ അതിനുണ്ടാവും. നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ചില സീസണിൽ മഴ പെയ്താൽ അതിന് നല്ല പൂ വരും, തുടള്ള കായ വരും. ആ കായ റീപ്രൊഡക്ഷന് പാകപ്പെട്ട കായായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് നല്ല തേക്കും തൈ എളുപ്പത്തിലുണ്ടാവും. അതിൻ്റെ സമയം തെറ്റിട്ട് ആ മഴ പെയ്താലോ, മഴ പെയ്താൽ ആ പൂവിന് കരുത്തുണ്ടാവില്ല, ഉള്ള പൂവ് തന്നെയും കരുത്തില്ലാതെ പോകും. മനോഹരമായ കായ ഉണ്ടാവില്ല. കായ കരുത്തുള്ള കായല്ലാതെ വന്നാൽ കരുത്തുള്ള തേക്കും തൈ ഉണ്ടാവില്ല. ഒരു ഉദാഹരണ പറഞ്ഞത്. മഴല്ലേ? മഴ ഉണ്ട്. മഴ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോ മഴ ഉണ്ടായിട്ട് കാര്യമില്ല. ബാപ്പാക്ക് മൂന്ന് നേരം ഗുളിക കുടിക്കണം. മൂന്ന് നേരം എന്ന് പറയുന്ന മാനെന്താ? ഓരോ ഗുളികയുടെയും ഇടയിൽ എട്ട് മണിക്കൂർ, മൂവട്ട് ഇരുപത്തിനാല്. നിങ്ങൾ ഉറങ്ങണണ്ടാ? മനസ്സിലാവുണ്ട് പറഞ്ഞു. ബാപ്പാക്ക് മരുന്ന് വേണം. ബാപ്പാക്ക് മരുന്ന് എന്ന് പറഞ്ഞാൽ മൂന്ന് നേരത്തെ ഗുളിക. ഏതാ ഈ മൂന്ന് നേരം? മൂന്ന് നേരം എന്ന് പറഞ്ഞാൽ എട്ട് മണിക്കൂർ. ഒരു ഗുളിക കഴിഞ്ഞാൽ അടുത്ത ഗുളികക്ക് എട്ട് മണിക്കൂർ. അപ്പൊ ബാപ്പാന്റെ കിഡ്നി പോകാതെ, ബാപ്പാന്റെ ലിവർ പോകാതെ ഇരിക്കാൻ വേണ്ടി ബാപ്പാക്ക് നമ്മൾ എട്ട് മണിക്കൂർ എട്ട് മണിക്കൂർ എട്ട് മണിക്കൂർ ഇടവിട്ടിട്ട് അങ്ങനെ മരുന്ന് കൊടുക്കും. എന്തിന്? ബാപ്പാനെ കുറച്ച് കാലം കൂടി നമുക്ക് കാണണം, ബാപ്പ കുറച്ച് കാലം കൂടെ അമ്മരത്തുണ്ടാവണം, ബാപ്പ കുറച്ച് കാലം കൂടെ നമ്മളെ നിയന്ത്രിച്ചുകൊണ്ടുണ്ടാവണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എട്ട് മണിക്കൂർ എട്ട് മണിക്കൂർ ബാപ്പാക്ക് നേരം കണക്കാക്കി അങ്ങനെ ഗുളിക കൊടുക്കും. എന്തുകൊണ്ട്? കിഡ്നി നാശാകാതിരിക്കാൻ, ബാപ്പാൻ്റെ ലിവർ നാശാകാതിരിക്കാൻ. എന്നാൽ രാവിലത്തെ ഗുളിക ബാപ്പാക്ക് കൊടുത്തില്ല, ഉച്ചൻ്റെ ഗുളികയും ബാപ്പ കൊടുത്തില്ല എന്ന് സങ്കല്പിക്ക്. അതെല്ലാം കൂടെ രാത്രി എട്ട് മണിക്ക് കഞ്ഞി കൊടുത്തിട്ട് ഒറ്റയടിക്ക് മൂന്നും കൊണ്ടും കൊടുത്താലാ ആ ഒരൊറ്റ ഗുളിക മതിയാവും ബാപ്പാനെ കിഡ്നി പോകാൻ. എന്നാ ഗുളിക മൂന്നെണ്ണം കൊടുത്തില്ലേ? കൊടുത്തു. ഇതാണ് ഇന്ന് ഭൂമിയിൽ വരുന്ന ചില വർഷങ്ങളുടെ അവസ്ഥ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ സത്യത്തിൽ മഴ ഒരു നാല് അഞ്ച് കൊല്ലം പെയ്യേണ്ട മഴ കൊല്ലം പെയ്തു. ഇതാണ് ഞാൻ പറഞ്ഞത്, രാവിലത്തെ ഗുളിക കൊടുക്കാതിരിക്കുക. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഉച്ചന്റെ ഗുളി ഗുളികയും കൊടുക്കാതിരിക്കുക, പിന്നെ വൈകുന്നേരം ഒന്നിച്ചാണ് കൊടുത്തിട്ട് കിടുങ്ങിയാണ് പോവുക. ഇതൊരു ജനതയിൽ അള്ളാഹു ബറക്കത്ത് പിൻവലിക്കുമ്പോൾ അതിൻ്റെ കൃത്യതയെ അള്ളാഹു തആല പിൻവലിക്കും. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അവർക്കും കൃത്യത ഉണ്ടാവില്ല, അള്ളാഹുക്കും കൃത്യത കൃത്യത അള്ളാഹു തആല എടുത്തു കളയും.
മുഅ്മിനീങ്ങളെ ചിന്തിക്കണം, ചിന്തിക്കും. പ്രകൃതിയിൽ തന്നെ ബറക്കത്ത് എടുത്തു പോകും. ഭരണാധികാരികൾ അയോഗ്യരായാൽ ഭരണാധികാരിയുടെ പിടിപ്പ് കൊണ്ട് തന്നെ പിടിപ്പ് കേട് കൊണ്ട് ദാരിദ്ര്യം വരും. ദാരിദ്ര്യം വന്നാൽ അസന്തുലിതാവസ്ഥയുണ്ടാവും. അസന്തുലിതാവസ്ഥയുണ്ടായാൽ അക്രമവും അരാജകത്വവും ഉണ്ടാവും.
ഭരണാധികാരി നീതിബോധമില്ലാത്തവനാണെങ്കിൽ ഭൂമിക്ക് കൊടുക്കുന്ന ബറക്കത്ത് തന്നെ അള്ളാഹ് പിൻവലിക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ അക്രമത്തിന് ഒന്നുകൂടി ആക്കം കൂടും.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ചിന്തിക്ക്, ചിന്തിക്ക്, ചിന്തിക്ക്. നിങ്ങൾ ആലോചിക്ക്. റേഷൻ കൊടുത്തു സയ്യിദ്ന യൂസുഫ്. ഉറക്കെ പറ സയ്യിദ്ന യൂസുഫ്. ഈജിപ്തിൽ റേഷൻ കൊടുത്തു സയ്യിദ്ന യൂസുഫ് അലൈഹിസ്സലാം. കനാനിനും കനാൻ ഭൂമി എന്നൊരു കനാൻ ഭൂമിയുണ്ട്. കനാൻ ഭൂമി എന്ന് പറഞ്ഞാൽ അറുപതിനായിരം ചതുരശ്ര കിലോമീറ്റർ ഉള്ള സീനായി മരുഭൂമിയും പിന്നെ ജെറൂസലേമും എല്ലാം ഉൾക്കൊള്ളുന്ന വിശാലമായ പ്രവിശാലമായ ഭൂമിയും എല്ലാം അടങ്ങുന്നതാണ് കനാൻ ഭൂമി. അവിടെയും സത്യത്തിൽ അവിടെയുമെല്ലാം റേഷൻ കൊടുത്തയച്ചു സയ്യിദ്ന യൂസുഫ്. ഉറക്കപ്പറ സയ്യിദ്ന യൂസുഫ്.
അതിനുവേണ്ടി ഏഴു വർഷം സമൃദ്ധമായി കൃഷി ചെയ്തു സയ്യിദ്നാ യൂസുഫ് അലൈഹിസ്സലാം. മലമുകളിൽ വരെ കൃഷിയുണ്ടായി. നൂറുമേനി നൂറുമേനി കൃഷിയുണ്ടായി. മലമുകളിൽ വരെ കൃഷിയുണ്ടായി.
എന്താണ് ഇവിടെ അനുകൂല സാഹചര്യം? ഒന്നേ, കാര്യത്തിന്റെ കൈകാര്യകർത്താവ് നീതിമാനാണ് സയ്യിദ്ന യൂസുഫ്. ഉറക്കം പറ സയ്യിദ്ന യൂസുഫ്. ഭരണാധികാരിയിൽ നീതി ഉണ്ടാവുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്ത് ഭൂമിയിൽ ഇറങ്ങുകയും ചെയ്തു. അപ്പം അങ്ങോട്ട് വിളഞ്ഞു. പിന്നെയോ പിന്നെ ഒരു പരീക്ഷണ കാലഘട്ടമാണ്. പക്ഷെ പരീക്ഷണം വല്ലാതൊന്നും ഉണ്ടായില്ല. എന്തുകൊണ്ട്? ഭരണാധികാരി ബോധമുള്ള ഭരണാധികാരി ആയതുകൊണ്ട് ആദ്യമുണ്ടായ ഏഴ് കൊല്ലത്തിലെ സാധനങ്ങൾ ഭംഗിയായി കൈകാര്യം ചെയ്ത് ഒരു പട്ടിണി മരണം പോലും യൂസഫ് നബിയുടെ ഭരണകാലത്ത് ഉണ്ടായിട്ടില്ല. പക്ഷെ ഏഴ് കൊല്ലം ഒരു തുള്ളി മഴ പെയ്തില്ല. എന്നിട്ടും ഒരാൾ പോലും പട്ടിണി കിടന്ന് മരിച്ചില്ല.
വളരെ ചിന്തിക്കണം, ചിന്തിക്കണം. എന്നാൽ ഇന്ന് സയൻസ് ഉണ്ട്, ടെക്നോളജി ഉണ്ട്, ഭൂമിയെ പരമാവധി ചൂഷണം ചെയ്യുന്നുണ്ട്. പക്ഷെ ദാരിദ്ര്യം അധികരിക്കുകയാണ്.
എവിടെയും ദാരിദ്ര്യം, എവിടെയും ദാരിദ്ര്യം, എവിടെയും ദാരിദ്ര്യം. അമ്പത് കൊല്ലം മുമ്പുണ്ടായിരുന്ന അവസ്ഥയല്ല ഇന്ന് മിഡിൽ ഈസ്റ്റിലുള്ളത്. അമ്പത് കൊല്ലം മുമ്പ് ടെക്നോളജി ഇല്ലാത്ത കാലത്ത് അവർക്ക് സമൃദ്ധി ഉണ്ടായിരുന്നു. ഇന്ന് ടെക്നോളജി ഉണ്ട്, സയൻസ് ഉണ്ട്, ആയുധങ്ങളുണ്ട്, പക്ഷെ ദാരിദ്ര്യം.
വളരെ ചിന്തിക്കണം. പ്രധാനം തന്നെ ഭരണാധികാരിയുടെ പിടിപ്പുകേട്, നീതിബോധമില്ലാത്ത ഭരണാധികാരി, സുഖലോലുപനായ ഭരണാധികാരി.
ഇതന്നെ. ഇവിടെ ഞാൻ ഇനി നീട്ടി സംസാരിക്കുന്നില്ല ആ വിഷയം. മഹ്ദി ഇമാമ വരുമ്പോൾ ലോകത്ത് അക്രമവാഴ്ചയുണ്ടാവും, ദാരിദ്ര്യം ഉണ്ടാവും എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ. ഇന്നതില്ലേ? ഞാൻ നിങ്ങളോട് പറഞ്ഞ ചോദ്യം ഒരിക്കൽ കൂടി പറയാണ്. പാവപ്പെട്ട ദരിദ്രന്മാരുടെ നാട് ഭരിച്ചിരുന്ന നെഹ്റുവിന്റെ നീതിബോധമുള്ള ഒരു മുസ്ലിം ഭരണാധികാരി ഇന്ന് പുണ്യരാജ്യങ്ങൾ പോലും ഭരിക്കുന്നില്ല. മുസ്ലിം പോലുമില്ല. കൊല്ലം കുറച്ചേ കഴിഞ്ഞിട്ടുള്ളൂ, പക്ഷേ ലോകത്തിന് വന്ന നഷ്ടം എത്രയാണ്?
അതാണ് മഹ്ദി ഇമാം വരുന്ന ഒരു സാഹചര്യം. ദാരിദ്ര്യം അധികരിച്ചത് കൊണ്ടാണ് മഹ്ദി ഇമാം വന്നാൽ എന്ത് ചെയ്യും? യഹ്തിൽ മാല ഹത്തിയാ, യഹ്തിൽ മാല ഹത്തിയാ, ലാ യഉദ്ദുഹു അദദാ എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ. മഹ്ദി ഇമാം വന്നാൽ എന്ത് ചെയ്യും? യഹ്തിൽ മാല ഹത്തിയാ, മുതലങ്ങനെ വിതരണം ചെയ്യും ഇമാം മഹ്ദി.
കൊടുക്കന്നെ കൊടുക്കും. യഹ്സിൽ മാല ഹസിയൻ, മുതലങ്ങനെ വിതരണം വിതരണം ചെയ്യും ഇമാം മഹ്ദി. ഓർക്കപ്പറ, ഇമാം മഹ്ദി മുതലങ്ങനെ വിതരണം ചെയ്യും, മുതൽ വിതരണം ചെയ്യും. ചിന്തിക്ക്,
വളരെ ചിന്തിക്കണം.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് വിചാരിക്കേണ്ട.
പിന്നെ വേറൊരു രഹസ്യം കൂടി കിടക്കുന്നുണ്ട്. എന്താ രഹസ്യം? മഹ്ദി ഇമാം വരുന്ന കാലത്ത് ഒന്ന്, സ്ത്രീ പുരുഷ അച്ചടക്കം ഉണ്ടാവൂല. അതും ദാരിദ്ര്യത്തിന് കാരണമാവും, അതും ഭരണ അസ്ഥിരതയ്ക്ക് കാരണമാവും. അള്ളാഹു തആല നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. ചിന്തിക്ക്, ഒരു ഭരണാധികാരി ഒരു ഭരണാധികാരി ഒരു രാജ്യത്ത് അധികാരത്തിൽ വന്നാൽ അയാൾ ആദ്യം ബോധമുണ്ടെങ്കിൽ ചെയ്യേണ്ടത് സ്ത്രീ പുരുഷന്മാർക്കിടയിലുള്ള അച്ചടക്കരാഹിത്യത്തെ നിർത്തൽ ചെയ്യണം. എന്തുകൊണ്ട്? ലോകക്രമവും അതും തമ്മിൽ ഭയങ്കര ബന്ധമാണ്. ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. ഒരു ഭരണാധികാരി ഒരു നാട്ടിൽ ബോധത്തോടുകൂടെ വന്നാൽ അയാൾ ആദ്യം ചെയ്യേണ്ടത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഒരു ബക്കറ്റ് വരുന്നത് ശ്രദ്ധിക്കാം. ഒരു ഭരണാധികാരി നീതിമാനായി വന്നാൽ, ഭരണത്തിൽ കയറിയാൽ അയാൾക്ക് നാട്ടിൽ നന്മ ഉദ്ദേശം ഉണ്ടെങ്കിൽ അയാൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയോ? സ്ത്രീ പുരുഷന്മാർക്കിടയിലുള്ള അച്ചടക്ക രാഹിത്യത്തെ അമർച്ച ചെയ്തിട്ട് പെണ്ണ് പെണ്ണിൻ്റെ അച്ചടക്കത്തിലും ആണാണിൻ്റെ അച്ചടക്കത്തിലും ജീവിക്കണം. ഇല്ലെങ്കിലോ
ഇദാ ഇദാ കതുറ ഫീ ഖൗമിനി സിനാ കതുറ ഫീഹിമുൽ ഫഖ്റു. ഒരു നാട്ടിൽ ദാരി വ്യഭിചാരം അധികരിച്ചാൽ ദാരിദ്ര്യം അധികരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ.
ചിന്തിക്ക്.
ഇന്ന് ലോകക്രമത്തിന്റെ അവസ്ഥ എന്താ?
രണ്ടും ഒരുപോലെയാണ്, രണ്ടും ഒരുപോലെയാണ്, രണ്ടും ഒരുപോലെ. ഈ അടുത്ത കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലുള്ള വ്യവസ്ഥ എന്താ? വലിയ സ്ഥാപനങ്ങളിലൊക്കെ പഠിക്കുമ്പോൾ കുട്ടികൾ ഇടകലർന്നിരിക്കണം. ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി, അങ്ങനെയാണ് അത്ര ക്ലാസ്സിലിരിക്കേണ്ടത്. ചിന്തിക്ക്, ചിന്തിക്ക്,
ഒരു ബെഞ്ചിൽ ആൺകുട്ടിയും പെൺകുട്ടിയും കൂടെ ഇരിക്കണം.
ചിന്തിക്ക്.
സ്ത്രീക്ക് സ്ത്രീയുടേതായ പരിധിയുണ്ട്, ആണിന് ആണിൻ്റെതായ പരിധിയുണ്ട്. പുരുഷനും സ്ത്രീയും ഒരു പ്രത്യേകമായ കരാറിന്റെ അടിസ്ഥാനത്തിലല്ലാതെ യഥേഷ്ടം ഇടകലരാൻ പാടില്ല എന്നത് ഇസ്ലാമിന്റെ മാത്രമല്ല, ലോകത്ത് വന്ന എല്ലാ സമാവി മതങ്ങളുടെയും അടിത്തറയിൽ ഉണ്ടായിരുന്നു. ഇദാ കതുറ ഫീ ഖൗമിനി സിനാ കതുറ ഫീഹിമുൽ ഫഖ്റു. ഒരു രാജ്യത്ത് വ്യഭിചാരം അധികരിച്ചാൽ ആ രാജ്യത്ത് ദാരിദ്ര്യം അധികരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ചിന്തിച്ചോക്ക്, ഇത് രണ്ടും അധികരിക്കുന്ന കാലത്താണ് മഹ്ദി ഇമാം വരിക റളിയല്ലാഹു അൻഹു. ഒന്നധികരിച്ച് ഒന്നധികരിക്കും. വ്യഭിചാരം അധികരിച്ചാൽ ദാരിദ്ര്യം അധികരിക്കും. ദാരിദ്ര്യം കൊണ്ട് വ്യഭിചാരം ഉണ്ടാവും, വ്യഭിചാരം കൊണ്ട് ദാരിദ്ര്യം ഉണ്ടാവും. ഒന്നുകൊണ്ടൊന്നുണ്ടാവും, ഒന്നുകൊണ്ടൊന്ന് വളരും. ദാരിദ്ര്യം അധികരിച്ചാൽ വ്യഭിചാരം അധികരിക്കും, വ്യഭിചാരം അധികരിച്ചാൽ വീണ്ടും ദാരിദ്ര്യം അധികരിക്കും, ദാരിദ്ര്യം അധികരിച്ചാൽ വീണ്ടും വ്യഭിചാരം അധികരിക്കും, വ്യഭിചാരം അധികരിച്ചാൽ വീണ്ടും ദാരിദ്ര്യം അധികരിക്കും. ആര് പറഞ്ഞു? മുഹമ്മദ് മുസ്തഫ. സിസ്റ്റം അങ്ങനെ തന്നെയാണ്, സിസ്റ്റം അങ്ങനെ തന്നെയാണ്, സിസ്റ്റം അങ്ങനെയാണ്, സിസ്റ്റം അങ്ങനെയാണ്. ചിന്തിക്ക,
വളരെ ചിന്തിക്കണം,
ചിന്തിക്ക.
തറാക്കുമൽ ഹുമുരി, കഴുതകളെ പോലെയാണ് ആണും പെണ്ണും പരസ്യമായി ലൈംഗിക ചേഷ്ടകൾക്ക് വിധേയരാവുക. തഫാസുദൽ ഹുമുരി എന്ന് മുഹമ്മദ് മുസ്തഫ. കഴുതകളെ പോലെ റസൂലുള്ളാഹി പറഞ്ഞ ഹദീസ്.
മഹ്ദി ഇമാം വരുന്ന കാലത്ത് കഴുതകളെ പോലെ ആയിരിക്കും മനുഷ്യൻ, കഴുതകളെ പോലെ. കഴുത എന്ന് പറഞ്ഞാൽ അങ്ങാടിന്റെ നടുവിൽ, റോട്ടിന്റെ നടുവിൽ, അങ്ങാടിയുടെ നടുവിൽ ഒരു കഴുതക്കൊരു ലൈംഗിക ചേഷ്ടക്ക് വല്ല മാനക്കേടുണ്ടോ? പ്രത്യേകിച്ച് കഴുത എന്നാണ് നബി പറഞ്ഞത്. മൃഗങ്ങളെ കൂട്ടത്തിൽ ഒരു ഉസുറും പുളി ഇല്ലാത്തൊരു മൃഗം ഉണ്ടെങ്കിൽ അത് കഴുതയാ. ഒരു ഒരു പറയ പഴയ കാലത്തൊക്കെ നമ്മൾ പറയുമല്ലോ, ബാപ്പാരും വലിയപ്പാരും ഒക്കെ പറയും, ഒരു ഉസുറും പുളി ഇല്ലാത്തൊരു ജന്തു എന്ന് പറയും. ഒരു ഉസുറും പുളി ഇല്ലാത്തൊരു ജന്തു കഴുതകളെ മൃഗങ്ങളെ കൂട്ടത്തിൽ കഴുതയാ. ഖുർആൻ വിമർശിച്ച ജന്തുവാണ് കഴുത.
ഇന്ന അൻകറൽ അസ്വാതി ലസൗത്തുൽ ഹമീർ.
വൃത്തികെട്ട ജന്തുവായിട്ട് ഖുർആൻ എണ്ണിയ ജീവിയാണ് കഴുത. ആ കഴുതയോടാണ് മനുഷ്യന്മാരെ വൃത്തികേടിനെ റസൂലുള്ള ഉപമിച്ചത് മുഹമ്മദ് മുസ്തഫ. തഫാസുദൽ ഹുമുരി ഫിത്തുറുഖി വൽ അസ്വാഖി, ചന്തകളിലും വഴികളിലും കഴുതകളുടെ ലൈംഗിക ചേഷ്ടകൾ പോലെ തോന്നിയാസങ്ങൾ നടക്കുന്ന കാലത്ത് മഹ്ദി ഇമാമ വരുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇന്നത്തെ അവസ്ഥ എന്താ? ഇന്നത്തെ അവസ്ഥ എന്താ? എന്താ അവസ്ഥ?
എന്താ അവസ്ഥ നിങ്ങൾ ചിന്തിക്കണം. അതിൽ മതമില്ല. എന്ത് മതം? ഓൾക്കാരെ പറ്റിയത് അതന്നെ ഓളെ മതം. പത്തും പതിനെട്ടും വയസ്സായ കുട്ടികൾ പതിനെട്ടാകാൻ അവർ കാത്തു നിൽക്കുന്ന എന്തിനാണ്? അതില്ലെങ്കിൽ നിയമപരമായ പ്രശ്നം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ചിന്തിക്ക്. കോളേജുകളെ പ്രശ്നം എന്താണ്? ഇതന്നെ.
ലോകത്തെ ഒരു ദീനിന്റെ മുഖക്കണ്ണാടിയല്ലേ മലബാർ. മലബാറിലെ പെൺകുട്ടികൾ പോലും മതം പതിച്ചു കഴിഞ്ഞിരിക്കുന്നു. പരസ്യമായി പറയാൻ പറ്റാത്ത വിധത്തിൽ അത് പതിച്ചു കൊണ്ടിരിക്കുന്നു.
ഈ സ്റ്റേജിൽ ഒരു കോളേജ് പ്രിൻസിപ്പാൾ ഉണ്ട്. ഈ മഹലിന്റെ ജനറൽ സെക്രട്ടറി ഒരു കോളേജ് പ്രിൻസിപ്പാളാണ്. എന്താണ് ഒരു കോളേജിൽ നടക്കുന്നതെന്ന് അയാളോട് ചോദിച്ചു. ഈ മഹലിന്റെ സെക്രട്ടറി ഒരു കോളേജിന്റെ പ്രിൻസിപ്പാളാണ്. ചോദിക്കി. ഇതാ ഈ മഹലിന്റെ ജനറൽ സെക്രട്ടറി ഒരു കോളേജ് പ്രിൻസിപ്പാളാണ്. ചോദിക്കി, മലബാറിലെ മാപ്പിളച്ചി കുട്ടികളെ നിലവാരം എന്താണ് അയാളോട് ചോദിക്കി. മദ്രസല്ലേ ഉണ്ട്, സ്കൂളില്ലേ ഉണ്ട്, പന്ത പത്താം ക്ലാസ് പഠിച്ചിട്ടില്ലേ മദ്രസ ഉണ്ട്, പന്ത്രണ്ടാം ക്ലാസ് പഠിച്ചിട്ടില്ലേ ഉണ്ട്. എന്നാൽ അവൾക്ക് പറ്റിയത് ആരാണോ അതന്നെയാണ് അവളെ മതം. അതിനോളെ എതിര് പറയാൻ ആളില്ല. എതിര് പറഞ്ഞാൽ അവൾ വിശ്വസിക്കൂല, അംഗീകരിക്കൂല.
വൃത്തികെട്ട ജന്തുവായ കഴുതയെ പോലെ ആണും പെണ്ണും വ്യവഹരിക്കുന്ന കാലത്ത് മഹ്ദി വരും എന്ന് മുഹമ്മദ് മുസ്തഫ. ഇത് ബീജിങ്ങിലാണെങ്കിൽ ബീജിങ്
പണ്ടേ അങ്ങനെയാന്ന് നമുക്ക് പറയാ. ഇത് ക്രെംലിനിലാണെങ്കിൽ ക്രെംലിൻ പണ്ടേ അങ്ങനെയാന്ന് നമുക്ക് പറയാ. ഇത് ലണ്ടനിലാണെങ്കിൽ ലണ്ടൻ പണ്ടേ അങ്ങനെയാന്ന് നമുക്ക് പറയാ. ഇത് പാരീസിലാണെങ്കിൽ ഫ്രാൻസ് പണ്ടേ കള്ളുടിയന്മാർ വ്യഭിചാരികളാണ് എന്ന് നമുക്ക് പറയാ. ഇത് ഇത് വാഷിങ്ടണിലാണെങ്കിൽ തറവാടിത്തല്ലാത്ത രാഷ്ട്രമാണ്. സ്കോട്ടിഷുകാരും സ്പാനിഷുകാരും പറിച്ചു നട്ട രണ്ടാം കട കോളനിയല്ലേ അമേരിക്ക. അവർക്ക് തന്തിയും തറവാടും ഇല്ലാത്തത് കൊണ്ടാണ് എന്ന് നമുക്ക് പറയാം. മലബാറിനെ പറ്റി അങ്ങനെ പറയാൻ പറ്റുമോ? മുത്ത റസൂലുള്ളാഹിന്റെ കാലത്ത് പള്ളി ദീനുള്ള നാടല്ലേ മലബാർ?
മുത്ത് മുഹമ്മദ് മുസ്തഫ
അള്ളാന്റെ ഹബീബിന്റെ കാലത്ത് പള്ളിയില്ലേ നാടല്ലേ അത്? ഒരു അഭിപ്രായ പ്രകാരം പുനിയ സനത്ത ഹംസിൻ ഹിജറ അഞ്ചിലാണ് ആദ്യത്തെ പള്ളി കേരളത്തിൽ. അന്ന് റസൂലുള്ളാഹിക്ക് അമ്പത്തെട്ട് വയസ്സാ. മുഹമ്മദ് മുസ്തഫ, പുണ്യ മുഹമ്മദ് മുസ്തഫ.
മുഅ്മിനെ ചിന്തിക്കണം, ചിന്തിക്കണം,
ചിന്തിക്ക്, ചിന്തിക്ക്, ചിന്തിക്ക്. പടച്ചോൻ നമുക്ക് ബോധം തരട്ടെ. മനസ്സുറക്ക്, മനസ്സ് തുറന്ന് അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. ചിന്തിക്ക് മുഅ്മിനെ, ചിന്തിക്ക്.
മുഅ്മിനെ ചിന്തിക്കണം, ചിന്തിക്കണം. തഫാസുലൽ ഉമുരി, കഴുതകളെ പോലെയാണ് ആണും പെണ്ണും ആ കാലത്തുണ്ടാവുക എന്നതിന് ഇത് മലബാർ തന്നെ നിദർശനമാണ്. മലബാർ ഇങ്ങനെയാണെങ്കിൽ പിന്നെ ലോകരാജ്യങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും?
കുറച്ച് മാന്യത ഉണ്ടായിരുന്ന നാടാണ് മലബാർ.
മലബാറിലാണ് തറവാട്ടി പറഞ്ഞ പെൺകുട്ടികൾ ഇസ്ലാമിയത്തിന് പുറത്തേക്ക് ചാടാൻ ഓടുന്നത്. കേരളത്തിലെ പ്രഗത്ഭനായ ഒരു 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 പ്രഗത്ഭനായ ഒരു കൗൺസിലറോട് കൗൺസിലിംഗ് നടത്തുന്ന ഒരു പ്രഗത്ഭനായ കൗൺസിലറായ, വേറെയും അയാൾക്ക് ക്വാളിറ്റി ഉണ്ട്, അങ്ങനത്തെ ഒരാളോട് ഒരു യൂണിവേഴ്സിറ്റിയിൽ നടന്ന ഒരു ഒരു എന്താ പറയാ ഒരു ടേബിൾ ടോക്കിൽ വെച്ച് ഒരു പെൺകുട്ടി ചോദിക്കുക, ഒരു തട്ടട്ട മുസ്ലിം പെൺകുട്ടി ചോദിക്കുക. എന്താ ചോദിക്കണത്? കേരളത്തിലെ ഒരു പ്രഗത്ഭനായ ഒരു കൗൺസിലറോട്, ഒരു കൗൺസിലിംഗ് നടത്തുന്ന കൗൺസിലറോട് ഒരു കോളേജ് കുമാരി, തട്ടട്ട കോളേജ് കുമാരി ചോദിക്കുക. എന്താ ചോദിക്കണത്? ഞങ്ങൾക്ക് മതം വേണോ വേണ്ടേ? ഞങ്ങളിപ്പോ കൺഫ്യൂഷനാണ്. സ്വർഗം മരിച്ചിട്ട് സ്വർഗം ഉണ്ടാവണമെങ്കിൽ മതത്തിന് തന്നെ വഴിപ്പെടണമെന്നുണ്ടോ? ദൈവത്തിൽ വിശ്വസിക്കണമെന്നുണ്ടോ? അല്ലാതെ തന്നെ മതമൊന്നും വിശ്വസിക്കാതെ തന്നെ നന്മ ചെയ്താൽ സ്വർഗം കിട്ടൂലേ? ഏത് മതമായാലെന്താ, മതത്തിലൊന്നും വിശ്വസിക്കാതെ തന്നെ സ്വർഗം കിട്ടൂലേ? ഇതാണ് ഞങ്ങളെ ഇപ്പോഴത്തെ ചിന്ത. തട്ടട്ട ഒരു പെൺകുട്ടി ഈ ഇയാളോട് ചോദിക്കുക. അപ്പൊ അയാൾ പറയുക, മതത്തിനൊരു കണക്കുമില്ല, മതത്തെ നിങ്ങൾ കണക്കാക്കേണ്ടതില്ല, നിങ്ങൾക്ക് നന്മയാണെന്ന് തോന്നുന്നു ചെയ്തോളൂ, നിങ്ങൾക്ക് സ്വർഗം ഉണ്ടെങ്കിൽ കിട്ടിപ്പോകും എന്ന്, മതത്തിൽ വിശ്വസിക്കേണ്ടതില്ല എന്ന്. അപ്പോൾ അത് കൈയടിച്ച് പാസ്സാക്കുക. അനവധി മുസ്ലിം പെൺകുട്ടികൾ കൂടെ സോഷ്യൽ മീഡിയയിലുണ്ട് ഇത്തരം അനവധി കമന്റുകൾ. എവിടെയാ ഇത് നടക്കുന്നത്? മലബാർ. ഇത് മഹ്ദിമാവ് വരുന്ന കാലഘട്ടമായിരിക്കും. നിങ്ങൾ ചിന്തിക്കും. ലാ ദീനിയത്തിലേക്ക് മനുഷ്യർ ഓടിക്കൊണ്ടിരിക്കും. മുസ്ലിമീങ്ങൾ തന്നെ യകൂനുൽ മുസ്ലിമീന ഫുസ്താത്തൈനി, മുസ്ലിമീങ്ങൾ രണ്ട് വിഭാഗമായി പിരിയുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഫുസ്താത്തു ഈമാനിൻ വഫുസ്താത്തു നിഫാഖ്. ഒരു വിഭാഗം ആളുകൾ ഈമാന്റെ പക്ഷത്ത് നിൽക്കും, എന്നാൽ വലിയൊരു ഭൂരിപക്ഷവും നിഫാഖിന്റെ കൂടെ പോകുമെന്ന്.